ഇനിയും ഒരുപാട് വിശേഷങ്ങൾ ബാക്കിയുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളി പ്രേക്ഷകർ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വിശേഷം കേൾക്കാനായിരിക്കും.
ആ, പറയൂ.
ഏതായിരിക്കും? സ്ത്രീ. സ്ത്രീ എന്ന് പറയുന്ന ആ മെഗാ പരമ്പര മലയാളത്തിലെ ആദ്യത്തെ ഒരു മെഗാ പരമ്പര ആയിരുന്നു എന്ന് തോന്നുന്നു അത്, അല്ലേ?
ആദ്യത്തെ മെഗാ പരമ്പരയാണ് ഈ സാറ്റലൈറ്റ് ചാനലിൽ വെച്ച് ആദ്യത്തെ പരമ്പര.
അപ്പൊ ആ ആദ്യത്തെ ഒരു മെഗാ പരമ്പരയായിരുന്നു. ആൻഡ് സ്ത്രീ എന്ന് പറയുന്ന അതിലെ ഇന്ദു എന്നായിരുന്നു ചേച്ചിയുടെ ക്യാരക്ടറിന്റെ പേര്.
അതെ അതെ.
ആ സീരിയലിനെ കുറിച്ചിട്ട് പറയൂ, എങ്ങനെയാണ് ആ ഒരു ഓഫർ വന്നതും ചേച്ചി സ്വീകരിച്ചതും, പിന്നെ ആ ഒരു ജേർണി ഒരു 3 ഇയേഴ്സ് ഉണ്ടാവില്ലേ?
3.5 years ഉണ്ടായിരുന്നു.
അതെ, അത്രയും ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ജേർണിയെ കുറിച്ചിട്ട്.
സ്ത്രീ എന്ന ഈ പരമ്പര, മെഗാ പരമ്പര പ്രൊഡ്യൂസ് ചെയ്തത് കന്നഡക്കാരനാണ്, ശ്യാം സുന്ദറാണ് അവരുടെ പേര്.
ഓക്കെ. ആ
കുറേ സീരിയൽസ്, ചെറിയ ചെറിയ ടെലിഫിലിംസ് ഒക്കെ കന്നഡയിലും ചെയ്തുകൊണ്ടിരുന്നു. എനിക്കവർ നേരത്തെ അറിയായിരുന്നു.
ആ
അവർ വന്നെന്നെ അപ്രോച്ച് ചെയ്തു, മലയാളത്തിലൊരു മെഗാ സീരിയൽ ചെയ്യാൻ പോകുന്നു, അതിൽ വന്ന് ഒന്ന് പങ്കെടുക്കണം, അതിലൊരു ലീഡ് റോൾ ചെയ്യണമെന്ന്. അപ്പം ഞാൻ നേരിട്ട് പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല, കൊച്ചിന് വരെ വന്നിട്ടൊന്ന് അഭിനയിച്ചിട്ട് പോകാനൊന്നും, അതും ഒരു മെഗാ പരമ്പരയ്ക്ക് വേണ്ടി, അതെനിക്ക് ബുദ്ധിമുട്ടാണ്, പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
ആ മെഗാ സീരിയൽ, അതെ.
അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെയും ആൾ വന്നു, എന്നിട്ട് ഒന്ന് ചെയ്തൂടെ എന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കി.
അയ്യോ, റിക്വസ്റ്റ് ചെയ്തു.
പിന്നെയും ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പം എനിക്ക് തോന്നി ഇയാള് എന്നെ തന്നെ ചോദിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്, അപ്പോൾ ഈ ക്യാരക്ടർ എനിക്ക് പറ്റിയ ക്യാരക്ടർ ആയിരിക്കും, എനിക്ക് വിധിക്കപ്പെട്ട ക്യാരക്ടർ ആയിരിക്കുമോ, അങ്ങനെ ആലോചിച്ചിട്ട് ഓക്കെ ഞാനൊന്ന് നോക്കാവേ, 2 മാസം വരാം, എന്നിട്ട് തീരെ ബുദ്ധിമുട്ടായാൽ ഞാൻ നേരത്തെ അറിയിക്കാം, ഒരു മാസം മുമ്പേ അറിയിക്കാം, എനിക്ക് പറ്റുന്നില്ല എന്ന് ഞാൻ അറിയിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ, മാറും. ആ,
എന്നിട്ട് എത്തി, ഇവിടെ ഷൂട്ടിങ്ങിന് എത്തി. ടെലികാസ്റ്റ് തുടങ്ങി. 10 എപ്പിസോഡ് കയ്യിലുള്ളപ്പോഴാണ് ടെലികാസ്റ്റ് ആരംഭിച്ചത്.
ടെലികാസ്റ്റ് ചെയ്തത്. ആ,
അപ്പോൾ 10 എപ്പിസോഡ് 15 എപ്പിസോഡ് ആകുമ്പോൾ തന്നെ it was a viral programme.
Yes yes,
എല്ലാവർക്കും ഇഷ്ടമാകാൻ തുടങ്ങി, എല്ലാവർക്കും അത് വേണം. 7:30 മണിക്ക് ആരുമില്ലാതെ എല്ലാവർക്കും അത് വേണം, അങ്ങനെയായിപ്പോയി.
സ്ത്രീ വേണം,
അപ്പോഴാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ പിന്നെയും ശ്യാം സുന്ദർ റിക്വസ്റ്റ് ചെയ്തു, അപ്പോൾ ഇത്രയ്ക്ക് പോപ്പുലാരിറ്റി വന്നിട്ടുണ്ട് ഈ സീരിയലിന്, ഒന്ന് വിട്ടു പോകരുത് എന്നാണ് പറഞ്ഞത്.
അതെ, പോവരുത്, അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു,
കണ്ടിന്യൂ ചെയ്തു, ഇന്ദുവായിട്ട് ജീവിക്കാൻ അങ്ങ് തീരുമാനിച്ചു.
ജീവിക്കാൻ തുടങ്ങി. പിന്നെ അപ്പോൾ എന്നെ കുറേ ആൾക്കാർ ദുഃഖപുത്രി എന്നൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാസേട്ടനാണ് പാടിയത് ടൈറ്റിൽ സോങ്.
ഓ, അതെ ശരിയാ, അതെനിക്ക് ഓർമ്മയില്ല.
അതെ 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 അതെ. സ്ത്രീ ജന്മം പുണ്യജന്മം പുണ്യജന്മം സ്ത്രീ ജന്മം, അതെ ധന്യജന്മം.
ആ ടൈറ്റിൽ സോങ് പാടിയത് സ്ത്രീ ജന്മം പുണ്യജന്മം, അതല്ലേ? ധന്യജന്മം. ആ,
പിന്നെ ഒരു സ്ത്രീ ജന്മം എന്ന് പറയുന്ന, അയ്യോ ഒരു കടലിൽ ഇത് പോയ പോലെ അത്ര നന്നായിരുന്നു.
അതെ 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 അതെ, അയ്യോ,
So all these plus points made that serial a big success.
correct correct.
ഒരു അമ്പലത്തിൽ വെച്ച് ഒരു കന്നഡ ഫിലിം ഷൂട്ടിങ്ങിന് വേണ്ടി ഞാൻ ഒരു ഹിൽ സ്റ്റേഷനിൽ പോയിരുന്നു.
ആ
തൊട്ടടുത്ത് ഒരു മലയാളി ഫാമിലിയുടെ ഒരു കല്യാണം നടന്നുകൊണ്ടിരുന്നു.
ആ
അവർ വന്ന് എന്നെ വിളിച്ചു, അയ്യോ നമ്മുടെ സ്ത്രീയല്ലേ, നമ്മുടെ സ്ത്രീ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആൾക്കാർ, കന്നഡ ആൾക്കാർ പറഞ്ഞു, നിങ്ങളുടെ സ്ത്രീയാ, എന്ത് നിങ്ങളുടെ സ്ത്രീ, അത് കന്നഡ ആർട്ടിസ്റ്റാ, അങ്ങനെയാണ് പറഞ്ഞത്.
ആ, അവർക്ക്
അങ്ങനെ വഴക്കുണ്ടായി അവിടെ. ഞാൻ സത്യമാണിത്, വഴക്കുണ്ടായി.
വഴക്കോ? അയ്യോ,
അവർ മലയാളിയാണെന്ന് ഈ ആൾക്കാരും പിന്നെ അവർ കന്നഡക്കാരിയാണെന്ന് മറ്റേ നമ്മുടെ ടീം.
ഇവര് അതെ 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 അതെ
ലൈറ്റ് ബോയ്സിൽ വെച്ചൊരു ചെറിയ ഇതുണ്ടായി, തർക്കമുണ്ടായി, വഴക്കുണ്ടായി.
തർക്കം. അയ്യോ,
പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് ഭാഷയും, ഇത് ഒന്നാമത്തെ മാതൃഭാഷയാണ്, ഇത് രണ്ടാമത്തെ മാതൃഭാഷയാണ്,
ആ ഇത് എന്റെ അതെ അതെ, ഞാൻ മലയാളിയുമാണ്, എല്ലാം ആണ്.
അങ്ങനെ പറഞ്ഞിട്ട് അപ്പൊ എനിക്ക് സന്തോഷായി. അപ്പൊ ആ സീരിയൽ വേണ്ടാന്ന് വിട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ എന്ന് വെച്ചാൽ സ്ത്രീ ജ്വാല, സ്ത്രീ ജ്വാല എന്ന് പറയുന്ന വ്യത്യസ്തമായ ക്യാരക്ടർ.
വെച്ചിരുന്നെങ്കിൽ അതെ വലിയൊരു നഷ്ടമായേനെ. സ്ത്രീ സ്ത്രീ ജ്വാല. അതെ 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 അതെ.
അതിൽ സ്കൂട്ടറിൽ പോകുന്ന പേപ്പർ റിപ്പോർട്ടറാണ്, ജേർണലിസ്റ്റാണ് ഞാൻ.
ഉം ഉം, ഉം, ഉം.
അങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, വെരി ബോൾഡായിട്ടുള്ള
ദുഃഖപുത്രിയിൽ നിന്ന് നേരെ മാറി. കറക്റ്റ് കറക്റ്റ്.
മോഡേൺ ഡ്രസ്സസ് ഒക്കെ ഇടുന്ന ഒരു കുട്ടിയായിട്ടാണ്.
അതിലെ ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു?
അതിൽ
ആതിര.
ആതിര ആയിരുന്നു.
ആ അതെ. അപ്പൊ അങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ സീരിയലിൽ കിട്ടാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.